Thrissur അതിരൂപത കത്തോലിക്ക സഭയിലെ അമ്മമാരുടെ കൂട്ടായ്മയാണ് മാതൃവേദി. കുടുംബങ്ങളെയും സഭയെയും സമൂഹത്തെയും വിശ്വാസത്തിലധിഷ്ഠിതമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കൊഴുക്കുള്ളി ഇടവകയിലെ മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ പാലയൂർ പള്ളിയിലേക്ക് ഒരു യാത്ര നടത്തി. തോമസ് ശ്ലീഹ ഇന്ത്യയിൽ സ്ഥാപിച്ച 7.5 പള്ളികളിലൊന്നാണ് പാലയൂർ പള്ളി. ക്രിസ്തീയ വിശ്വാസത്തിൽ പാലയൂർ പള്ളിക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കാണുള്ളത്. അതിനെ ഇന്ത്യയിലെ ക്രിസ്തു മതത്തിൻ്റെ തൊട്ടിലെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ 9 മണിയോടുകൂടി വികാരിയച്ഛനോടൊപ്പം പാലയൂർ പള്ളിയിലേക്ക് യാത്ര തിരിച്ചു. പാലയൂർ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ പാവറട്ടിയിലെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പള്ളിയിൽ ഒന്ന് കയറാമെന്ന് തീരുമാനിച്ചു. ഏകദേശം 1.5 നൂറ്റാണ്ടോളം പഴക്കമുള്ളതാണ് ഇപ്പോഴത്തെ പാവറട്ടി പള്ളി. 1876 ഏപ്രിൽ 13-ന് പെസഹാ നാളിലാണ് ഈ ദേവാലയം വിശുദ്ധീകരിച്ചത്. പാവറട്ടി പള്ളിയിലെ ക്രൈസ്തവ സമൂഹത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാലയൂർ പള്ളിയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരും പിന്നീട് ടിപ്പു സുൽത്താന്റെ പടയോട്ടം പോലെയുള്ള കാലഘട്ടങ്ങളിൽ പാലയൂരിൽ നിന്ന് പലായനം ചെയ്ത് പാവറട്ടിയിലേക്ക് കുടിയേറിയവരുമായ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ എന്ന് കരുതപ്പെടുന്നു. പാവറട്ടി പള്ളിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഇവിടുത്തെ വലിയ പെരുന്നാൾ. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ജില്ലയിലെ പ്രശസ്തമായ ഉത്സവങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ട് പ്രശസ്തമാണ്. വളരെ മനോഹരമായ അൾത്താരയാണ് പള്ളിയുടെ അകത്ത് സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസ് വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ പള്ളിയുടെ അൾത്താരകൾ അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് പിന്നീട് 1975-ലും 2004-ലും പുതുക്കി പണിതിട്ടുണ്ട്. മക്കളുടെ അനുഗ്രഹത്തിനും നല്ല ജോലി ലഭിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കും ഇവിടെ പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നു. ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ രൂപമാണ് അൾത്താരയ്ക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. ഉറങ്ങുന്ന അവസ്ഥയിൽ പോലും ദൈവിക വെളിപാടുകൾക്ക് പൂർണ്ണമായി കീഴടങ്ങിയ യൗസേപ്പിതാവിൻ്റെ വിശ്വാസത്തെയും വിധേയത്വത്തെയും ഈ രൂപം എടുത്തു കാണിക്കുന്നു. ഉണർന്നിരിക്കുമ്പോൾ ചിന്തകളും വ്യാകുലതകളും നമ്മെ ഭരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉറക്കത്തിൽ യാതൊരു തടസ്സവുമില്ലാതെ ദൈവിക സന്ദേശം സ്വീകരിക്കാൻ യൗസേപ്പിതാവ് തയ്യാറായിരുന്നു എന്ന് ഈ രൂപം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രശ്നങ്ങളും ആശങ്കകളുമുള്ള നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് സമാധാനത്തോടെ വിശ്രമിക്കാൻ ഈ രൂപം നമ്മളെ പ്രചോദിപ്പിക്കുന്നു. നമ്മുടെ ഭാരങ്ങൾ അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിലാക്കാനും ദൈവഹിതത്തിനായി കാത്തിരിക്കാനും ഈ രൂപം നമ്മളെ പഠിപ്പിക്കുന്നു.
അങ്ങനെ വിശുദ്ധ യൗസേപ്പിതാവിനോട് നമ്മുടെ അപേക്ഷകൾ സമർപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പാലയൂർ പള്ളിയിലേക്ക്. AD 52-ലാണ് യേശുക്രിസ്തുവിൻ്റെ 12 അപ്പസ്തോലന്മാരിലൊരാളായ വിശുദ്ധ തോമാശ്ലീഹ ഈ പള്ളി സ്ഥാപിച്ചത്. അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി അവിടെ നിന്ന് ജലമാർഗം പാലയൂരിലെത്തി. അന്നത്തെ പാലയൂർ ബ്രാഹ്മണരുടെയും യഹൂദരുടെയും ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. പാലയൂരിലെത്തിയ തോമാശ്ലീഹ അവിടുത്തെ തളിയക്കുളത്തിൽ ജലതർപ്പണം നടത്തിയിരുന്ന ബ്രാഹ്മണരെ കണ്ടു. അവർ മുകളിലേക്കെറിഞ്ഞ വെള്ളം താഴേക്ക് വീഴുന്നത് കണ്ടപ്പോൾ നിങ്ങളുടെ ദൈവം നിങ്ങളുടെ തർപ്പണം സ്വീകരിക്കുന്നില്ല എന്ന് തോമാശ്ലീഹ പറഞ്ഞു. തുടർന്ന് അദ്ദേഹം തർപ്പണം ചെയ്ത വെള്ളം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നത് കാണിക്കുകയും ഇത് കണ്ട പല ബ്രാഹ്മണരും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തതായി നമ്മൾ അറിയപ്പെടുന്നു. ഈ അത്ഭുതത്തിന് ശേഷമാണ് ഇവിടെ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. തോമാശ്ലീഹ അന്ന് നടത്തിയ മാമോദീസകളിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ സമൂഹങ്ങളിലൊന്ന് പാലയൂരിൽ രൂപപ്പെട്ടു. ഇന്നും ഇവിടെ മാമോദീസകൾ നടത്തപ്പെടുന്നു. പാലയൂർ പള്ളി അതിൻ്റെ പുരാതനമായ തനിമ നിലനിർത്തിക്കൊണ്ട് ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. 17-ാം നൂറ്റാണ്ടിൽ ഫാദർ ജിയാക്കോമോ ഫെനീഷ്യോ എന്ന ജെസ്യൂട്ട് വൈദികനാണ് പള്ളിയുടെ ആദ്യത്തെ പ്രധാന നവീകരണം നടത്തിയത്. പഴയ ഘടന നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം പള്ളി വികസിപ്പിച്ചു. പിന്നീട് പല കാലഘട്ടങ്ങളിലും പള്ളിക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പള്ളിയുടെ വാസ്തുവിദ്യയിൽ ഹൈന്ദവ, പേർഷ്യൻ വാസ്തുവിദ്യാ രീതികളുടെ സ്വാധീനം കാണാൻ സാധിക്കും. ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക സമന്വയത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. ഈ ഭാഗത്തായിട്ടാണ് തോമാശ്ലീഹ ബ്രാഹ്മണർക്ക് മാമോദീസ നൽകിയത്. ഇതാണ് പാലയൂർ പള്ളിയിലെ പ്രധാന തളിയക്കുളം. തോമാശ്ലീഹ കപ്പലിറങ്ങിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ബോട്ടുകുളം പള്ളിയോട് ചേർന്ന് സംരക്ഷിക്കപ്പെടുന്നു. ഇവിടെ തോമാശ്ലീഹ സഞ്ചരിച്ച വള്ളത്തിൻ്റെ ഒരു മാതൃകയും അദ്ദേഹത്തിൻ്റെ പൂർണ്ണകായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. തോമാശ്ലീഹ മാമോദീസ നൽകിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ തളിയക്കുളം ഇന്ത്യയിലെ ക്രിസ്തു മതത്തിൻ്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്നു. ഇതൊരു പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. പള്ളിയോടനുബന്ധിച്ച് ഒരു ചരിത്ര മ്യൂസിയവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ പുരാവസ്തുപരവും ചരിത്രപരവും കലാപരവുമായ പ്രാധാന്യമുള്ള നിരവധി വസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പള്ളിയുടെ പ്രവേശന കവാടത്തിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ചിത്രീകരിക്കുന്ന 14 ഗ്രാനൈറ്റ് പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ബൈബിൾ കഥകളെ ആസ്പദമാക്കി കൊത്തുപണികൾ ചെയ്ത മനോഹരമായ ഒരു മരത്തിൽ തീർത്ത ജൂബിലി വാതിലും ഇവിടെയുണ്ട്.
പള്ളിയുടെ മറ്റൊരു ഭാഗത്തായി കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന തോമാശ്ലീഹായുടെ രൂപവും നമുക്ക് കാണാം. അവിടെ ഒരു ചെറിയ ഗുഹയും സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ അത് താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. പാലയൂർ പള്ളി ഒരു അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമാണ്. എല്ലാ വർഷവും നോമ്പുകാലത്ത് തൃശ്ശൂരിൽ നിന്ന് പാലയൂരിലേക്ക് 30 കിലോമീറ്റർ ദൂരമുള്ള മഹാതീർത്ഥാടനം നടത്തപ്പെടുന്നു. ഈ തീർത്ഥാടനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. പാലയൂർ പള്ളി ഇന്ത്യൻ ക്രിസ്ത്യാനികൾക്ക്, പ്രത്യേകിച്ച് മാർത്തോമ നസ്രാണികൾക്ക് വലിയ ആത്മീയ അഭിമാനമാണ് നൽകുന്നത്. തങ്ങളുടെ വിശ്വാസത്തിന് നേരിട്ട് അപ്പസ്തോലന്മാരിൽ നിന്നുള്ള തുടർച്ചയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ പള്ളിയിലൂടെയാണ് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സന്ദേശം ഇന്ത്യയിൽ ആദ്യമായി എത്തിയത്. ഇവിടെ എത്താനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകിയ സർവേശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. തോമാശ്ലീഹായുടെ മധ്യസ്ഥത്തിൽ ഈ യാത്രയിലുടനീളം നല്ല കാലാവസ്ഥ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു.